Subscribe now and press the bell icon. Never miss an update.
Hello friends, നമസ്കാരം. ഏവർക്കും ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Paytm പോലെ തന്നെ UPI ട്രാൻസാക്ഷനും മണി ട്രാൻസ്ഫർ ചെയ്യാനും അതുപോലെ തന്നെ റീചാർജ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് Google Play എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ തന്നെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് 100% ഈ ഒരു ആപ്ലിക്കേഷൻ സെക്യൂർ ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഏണിംഗ് ഉണ്ടാക്കാനും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, ഇതിലൊരു ഓഫർ എന്ന് പറയുന്നത് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അത് മിനിമം 51 രൂപയാണ് നമുക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. പിന്നെ ഭാഗ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് 1 ലക്ഷം രൂപയോളം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഒരാളെ റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 51 രൂപ ലഭിക്കും. അതുപോലെ തന്നെ റെഫർ ചെയ്ത് ആരാണോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് അവർക്കും 51 രൂപ ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഇൻവൈറ്റ് ലിങ്കാണ്. നിങ്ങൾ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് പ്ലേ സ്റ്റോറിലൂടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുമെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യാതെ നിങ്ങൾ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നേരിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ജോയിനിങ് ബോണസ് ആയിട്ടുള്ള 51 രൂപ നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലിങ്ക് ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുക. ലിങ്ക് ഉപയോഗിച്ചിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നിങ്ങളോട് ഇവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യാൻ ചോദിക്കും. നിങ്ങൾ ഈ ഒരു ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു ഫോൺ നമ്പർ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ ഒരു ബാങ്ക് അക്കൗണ്ടിന് ഒരു ATM കാർഡും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഫോൺ നമ്പർ ലിങ്ക് ചെയ്ത അല്ല ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളോട് ഇവിടെ നിങ്ങളുടെ ഇമെയിൽ ID select ചെയ്യാൻ പറയുന്നുണ്ട്. അവർ ഓൾറെഡി ഒരു ഇമെയിൽ ID കാണിച്ചു തരും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വലത് ഭാഗത്തായിട്ട് ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ചേഞ്ച് ചെയ്യുക ഗൂഗിൾ അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ കൊടുത്തിട്ടുള്ള എല്ലാ ഗൂഗിൾ IDയും ഇവിടെ കാണിക്കും. നിങ്ങൾ ഏതാ ഗൂഗിൾ ഇമെയിൽ എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ സെലക്ട് ചെയ്ത് കൊടുത്തു. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളവിടെ കൊടുത്ത ഫോൺ നമ്പർ ഇവിടെ വെരിഫൈ ചെയ്യുകയാണ്. ജസ്റ്റ് വെയിറ്റിംഗ് ഫോർ OTP ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു OTP അവർ വെരിഫൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, OTP check ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ സെക്യൂർ ആക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അവിടെ നാലക്ക പിൻകോഡ് സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. യൂസ് your screen lock എന്ന് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ലോക്ക് ഏതാണോ അതായിരിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലോക്ക്. അതല്ലാതെ താഴെയുള്ള യൂസ് ഗൂഗിൾ പിൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വേറൊരു നാലക്ക പിന്ന് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാൻ നാലക്ക പിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. നിങ്ങളോട് കുറച്ച് പെർമിഷനൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് അതൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം നിങ്ങളോട് മുകളിലായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങളിതിൽ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യണം. ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള നിങ്ങളുടെ ജോയിൻ ബോണസ് ലഭിക്കുകയുള്ളൂ. ശേഷം നിങ്ങൾ ഒരാളെ റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യേണ്ടതുണ്ട്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതിലോട്ട് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ ഈ റീസ്റ്റോർ അക്കൗണ്ട്സ് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് കാണുമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനായിരിക്കും. ഞാനിത് ഓൾറെഡി ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ജോയിൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ റീസ്റ്റോർ അക്കൗണ്ട് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ അവിടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളോട് ആഡ് എ ബാങ്ക് അക്കൗണ്ട് കാണിക്കും, നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ആ നമ്പറിലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏകദേശം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. ശേഷം 3 സ്റ്റെപ്പാണുള്ളത്. നിങ്ങളോട് ചോദിക്കും, നിങ്ങളുടെ ഫോണിൽ 2 നമ്പറുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ഏത് നമ്പറിലാണ് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു SMS verification വരും. അത് ഓക്കെ ആണെങ്കിൽ ഒരു ഗ്രീൻ ബട്ടൺ ഇടത് ഭാഗത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. ഇവിടെ നിങ്ങൾ UPI പിൻ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി UPI പിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റർ UPI പിൻ അടിച്ചിട്ട് നിങ്ങൾ പിൻകോഡ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പിൻകോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ, UPI പിൻ ഇല്ല എന്നുണ്ടെങ്കിൽ, UPI പിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൺലൈൻ ട്രാൻസാക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു പിൻകോഡാണ്. നിങ്ങൾ ഓരോ ബാങ്കിനും ഓരോ പിൻകോഡായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എനിക്ക് പിൻകോഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, don't know your UPI PIN എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് കാർഡിൻ്റെ അവസാനത്തെ ആറക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ എക്സ്പയറി ഡേറ്റും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് UPI പിന്ന് സെറ്റ് ആവുന്നതാണ്. UPI പിൻ കൺഫേം ചെയ്യുന്ന കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു UPI പിൻ സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ആഡഡ് എന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വേണ്ടി ചെയ്യേണ്ടത് നിങ്ങൾ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യണം എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ Google pay ഉള്ള വേറെ സുഹൃത്തിനായിരിക്കണം നിങ്ങൾ ക്യാഷ് അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് Google pay ഉള്ള സുഹൃത്തുക്കളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ താഴെയായിട്ട് എൻ്റെ ഗൂഗിൾ ID കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ID-യിലോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്താൽ മതി, UPI ID-യിലോട്ട്. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെയുള്ള ന്യൂ എന്നുള്ള ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ ചോദിക്കും മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. അത് മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഫോൺ നമ്പർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ ഫോൺ നമ്പറിലോട്ട് എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് വെരിഫൈ ചെയ്ത് ആ അക്കൗണ്ടിൻ്റെ നെയിം കാണിച്ചു തരും. ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ആ ഒരു ക്യാഷ് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾ വെറും 1 രൂപയോളം നിങ്ങൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ മതി. പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് 1 രൂപ ആ ഒരു അക്കൗണ്ടിലോട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന UPI പിൻ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ UPI പിൻ അടിച്ചു കൊടുക്കുക. ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെൻറ്റ് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കും. റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു നീല ടിക്ക് മാർക്ക് വരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ എമൗണ്ട് ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഇവിടെ പെയ്ഡ് എന്ന് പറയുന്നിട്ട് 1 കൊടുത്തിട്ടുണ്ടാവും. ₹1 രൂപ ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഈ ₹1 രൂപ ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ഏത് ബാങ്ക് അക്കൗണ്ടാണോ ലിങ്ക് ചെയ്തത് ആ ബാങ്ക് അക്കൗണ്ടിലോട്ട് നിങ്ങൾക്ക് 51 രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ശേഷം നിങ്ങൾക്ക് ഒരാളെ റെഫർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇൻവൈറ്റ് എ ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളോട് വാട്സാപ്പ് വഴിയോ എങ്ങനെ വഴിയാണ് ഷെയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഷെയർ ചെയ്ത് മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ശേഷം അവർ ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ ജോയിൻ ചെയ്തതിൻ്റെ എമൗണ്ട് ആയിട്ടുള്ള 51 രൂപ ലഭിക്കും. നിങ്ങൾ ചെയ്ത പോലെ തന്നെ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു 51 രൂപയും അവർക്കും ലഭിക്കുന്നതായിരിക്കും. പിന്നീട് ആപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗെറ്റ് 101 രൂപ ഓഫ് ഫസ്റ്റ് പേയ്മെൻറ്റ്, ഫ്രണ്ടിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ചില സമയങ്ങളിൽ ഇതിൽ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് കൂടാൻ സാധ്യതയുണ്ട്. ജോയിൻ റെഫറൽ ബോണസ് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ 101 രൂപയാണ്. ഏകദേശം ടൈമുകളിലൊക്കെ 51 രൂപയായി ഉണ്ടായിരിക്കുക. ചില സമയങ്ങളിൽ 201 ആവുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ആപ്പിൻ്റെ മണി ഏണിംഗ് പ്രൂഫുകൾ ഞാൻ കാണിച്ചു തരാം. റിവാർഡ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പ്രൂഫുകൾ ഇവിടെ ലഭിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ ഇതുവരെ ഈ ആപ്ലിക്കേഷനിലൂടെ ഉപയോഗിച്ച ഏൺ ചെയ്ത ക്യാഷ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 101 രൂപ എൻ്റെ റെഫറൽ ബോണസാണ്. ഒരാളെ റെഫർ ചെയ്തപ്പോൾ കിട്ടിയ ബോണസാണ്. ചില സമയങ്ങളിൽ 201 രൂപയായിരിക്കും റെഫറൽ ബോണസ്. ആ സമയത്ത് എനിക്ക് കിട്ടിയതാണ് 201 രൂപ. അതുപോലെ തന്നെ എനിക്ക് ധാരാളം എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 517 രൂപ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ക്രാച്ച് കാർഡായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ മണി ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രാച്ച് കാർഡ് കിട്ടും. ആ സ്ക്രാച്ച് കാർഡ് ചുരണ്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ കിട്ടിയതാണ് ഈ ഒരു എമൗണ്ടുകളൊക്കെ. 517 രൂപ വരെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാഷുകളൊക്കെ ഓട്ടോമാറ്റിക് ബാങ്ക് അക്കൗണ്ടിലൂടെ ആഡ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നോക്കുക. നല്ല രീതിയിൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, നിങ്ങൾക്കിതിൽ ക്യാഷ് വീണ്ടും വീണ്ടും ഏൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ട്രാൻസാക്ഷൻ ചെയ്യണം എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് മിനിമം 150 രൂപ. ഇതിൻ്റെ ഓഫർ കാണാൻ സാധിക്കും. താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഓഫേഴ്സ് സെക്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓഫർ കാണാൻ സാധിക്കും. ഇവിടെ ഫസ്റ്റത്തെ ഓഫർ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. സെൻറ്റ് 500 ഒരു മോർ 500 രൂപയ്ക്ക് മുകളിൽ സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് കാർഡ് കിട്ടും. ആ സ്ക്രാച്ച് കാർഡ് ചുരണ്ടുന്ന സമയത്ത് നിങ്ങൾ ഭാഗ്യമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ 150 രൂപ ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ വരെയുള്ള സ്ക്രാച്ച് കാർഡ് ലഭിക്കും. അത് ചുരണ്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ കുറിച്ച് വല്ല ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ അവിടെ പോയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉടനടി റീപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരോട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി you later.